ഈ ദിവസം അടുത്ത ദിവസങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ നമുക്ക് ഒത്തിരി വേദന ഉണ്ടാക്കുന്ന രീതിയിലുള്ള പല വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊരു പ്രധാനപ്പെട്ട വാർത്തയാണ്, ഒരു സംഭവമാണ്. നമുക്കറിയാം, ഒരു നാല് വയസ്സ് തികഞ്ഞില്ല ആ പെൺകുഞ്ഞിനെ അതിൻ്റെ അമ്മ കൊണ്ടുപോയി പാലത്തേന്ന് താഴെ വെള്ളത്തിലോട്ടിട്ട് അതിനെ കൊന്നു കളഞ്ഞു. അമ്മ കൊന്നു കളഞ്ഞ അമ്മയാണ് എല്ലാവരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ശരിയാണ്, അമ്മ കുറ്റവാളി തന്നെയാണ്. ഒരിക്കലും ആരുടെയും ജീവനെടുക്കാൻ ആർക്കും അർഹതയില്ല. ഈ അമ്മയാണ് സ്വന്തം കുഞ്ഞിനെ എങ്ങനെ അവരുടെ കയ്യിൽ നിന്ന് വെള്ളത്തിലേക്ക് ഇടും? അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തെന്നുള്ളത് നമുക്കൊന്നും മനസ്സിലാക്കാൻ പറ്റുകയില്ല. നല്ല മാലാഖ കുഞ്ഞ്, അങ്ങനെയുള്ളൊരു കുഞ്ഞിനെ ഈ വെള്ളത്തിലേക്കിട്ട് കൊന്നു ഒരിക്കലും നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റാത്തൊരു കുറ്റമാണ്. ഇവരൊന്നും അമ്മയായിരിക്കാൻ യോഗ്യതയില്ല. കാരണം ഇവർക്കൊക്കെ എന്നൊരു പക്വത, അമ്മയായിരിക്കാനുള്ള പക്വത പോലും ഇല്ലാത്തവരായിരിക്കണം. ഇങ്ങനെ അവര് കല്യാണം കഴിയുന്നു, മക്കളെ പ്രസവിക്കുന്നു, അമ്മയാകുന്നു, അങ്ങനെ ഒരു ജീവിതം അങ്ങ് നയിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ല ഇതിനെക്കുറിച്ച് വലിയ ബോധ്യമൊന്നും ഇല്ല എന്ന് നമുക്ക് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പിന്നെ ഇപ്പൊ പോസ്റ്റ്മോർട്ടത്തിൽ തെളിഞ്ഞിരിക്കുന്ന ഈ കുഞ്ഞ് ലൈംഗിക പീഡനത്തിന് ഇരയായെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയല്ലേ. പാവം കുഞ്ഞ്, നാല് വയസ്സ് പോലും തികഞ്ഞില്ല. അപ്പൊ ഒന്നര വർഷമായിട്ട് ഇത് പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുകയല്ലേ. ആ കുഞ്ഞ് ആകെപ്പാടെ നാല് വർഷം ജീവിച്ചിരുന്ന കാലത്തിലെ പകുതി സമയവും ഈ കുഞ്ഞിങ്ങനെ ശാരീരിക പീഡനത്തിന്, ലൈംഗിക പീഡനത്തിലൊക്കെ ഇരയായി എന്തെല്ലാം വേദന സഹിച്ചു. അവസാനം ആ കുഞ്ഞിനെ വെള്ളത്തിൽ വലിച്ചെറിഞ്ഞു കൊലപ്പെടുത്തുകയും ചെയ്തു. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ പ്രത്യേകിച്ച് അമ്മമാര് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിൽ നമ്മൾ എന്തുമാത്രം ഉത്തരവാദിത്തം എടുക്കണം, അല്ലെ എന്തുമാ എത്രമാത്രം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. കാരണം സ്വന്തം അപ്പൻ്റെ അനിയനാണ്, അതായത് അപ്പൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചത്. എന്നിട്ട് കുഞ്ഞ് മരിച്ചു കിടന്ന് അടക്കിനൊക്കെ കൊണ്ടുവന്നപ്പം വീണ് കിടന്ന് നിലവിളിക്കുകയായിരുന്നു, വീണ് കിടന്ന് നിലവിളിക്കുകയായിരുന്നു ഇയാള്. ഇങ്ങനെയുള്ള ഈ ക്രൂരകൃത്യം ചെയ്തിരുന്ന ആളാണ് ഇങ്ങനെയൊക്കെയുള്ള നല്ല അഭിനയം കാഴ്ചവെച്ചത്. അപ്പോൾ നമുക്ക് ഒറ്റ മനുഷ്യരെ വിശ്വസിക്കാൻ പറ്റുകയില്ലെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇതിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇപ്പം വിവാഹം കഴിക്കുകയാണെങ്കിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവര് സ്വന്തമായിട്ടൊരു ആ ഭാര്യയും കൊണ്ട് പോയി താമസിക്കാൻ സ്വന്തമായിട്ടൊരു കിടപ്പാടം കണ്ടെത്തിയതിന് ശേഷം മാത്രം വിവാഹം കഴിക്കുക. അല്ലാത്ത സമയത്ത് വിവാഹം കഴിക്കരുത്. ഇതിപ്പോ ഇവര് അടുത്തടുത്ത വീടുകളിലാണ്. അപ്പൊ ഇവിടെ ഈ കുഞ്ഞിന്റെ അപ്പനും അമ്മയും തൊട്ടടുത്ത കുടുംബ വീട്. അപ്പൊ അവരൊരു വീട് പോലെയാ കഴിഞ്ഞോണ്ടിരുന്നേ. എല്ലാരും വിചാരിക്കുന്നില്ല കുഞ്ഞിനെ നോക്കാൻ ആളായി എന്ന് വിചാരിക്കും. പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് അത് പറ്റുകയില്ല. അത് നമുക്ക് ഒരിക്കലും ഇപ്പം വിശ്വസിക്കാൻ പറ്റാതെ വന്നിരിക്കുകയാണ്. സ്വന്തം ആൾക്കാരെ പോലും നമ്മൾ തന്നെ അമ്മയ്ക്ക് പകരം അമ്മ മാത്രമേ ഉള്ളൂ. പെൺകുഞ്ഞുങ്ങളും ആൺകുഞ്ഞുങ്ങളെ ഇപ്പോൾ ഈ ഉപദ്രവിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ കുഞ്ഞുങ്ങളെ അവർക്ക് പറയാനും പോലും അറിയത്തില്ല എന്താണ് ഇവർ, അവർക്ക് മനസ്സിലാകുന്ന പോലും ഇല്ല. അപ്പോൾ നമ്മളാണ് അവരെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ സ്വന്തമായിട്ട് ഒരു വീടെടുത്ത് അവിടെയായിട്ട് താമസം മാറ്റുക. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പം കുഞ്ഞുങ്ങളുണ്ടായി അവരെ നോക്കാനുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. ഇപ്പം നമുക്ക് ജോലിക്ക് പോകണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അയലോക്കത്തെ വീട്ടിലോ അപ്പുറത്തെ വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലോ ഒന്നും കൊണ്ടോ ആക്കരുത്. ആക്കാതെ ഇപ്പം നന്നായിട്ട് നോക്കുന്ന, അത് നമുക്ക് വിശ്വാസമുള്ള ചൈൽഡ് കെയർ നൽകുന്ന സ്ഥലമൊക്കെ ഉണ്ടല്ലോ കുഞ്ഞുങ്ങളെ നോക്കുന്ന, അവര് നമ്മൾ അത് നല്ലപോലെ അന്വേഷിച്ചിട്ട് വേണം. നല്ല രീതിയിൽ നടത്തുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് കൊണ്ടുപോയി ആക്കുക. എന്നാലും നമ്മളുടെ ശ്രദ്ധ വേണം. കുഞ്ഞുങ്ങളോട് ചോദിക്കണം അവരെങ്ങനെയൊക്കെയാണ്, എന്തെങ്കിലും അവിടെ നിന്നും വിഷമകരമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. ഇപ്പൊ നമുക്കറിയാം പാവങ്ങളൊക്കെ ആണെങ്കിൽ കൂലിപ്പണിക്കൊക്കെ പോയി നിത്യവൃത്തി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേറെ മാർഗമില്ല. ഇപ്പൊ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോകാൻ പറ്റിയല്ലോ. കുഞ്ഞുങ്ങളെ എവിടെയെങ്കിലും ആക്കെ ആക്കിയിട്ട് പോകേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്. അവർക്ക് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ സ്വന്തം കുഞ്ഞുങ്ങളെ ആദ്യം സുരക്ഷിതരാക്കുക. നമ്മൾ പണിയെടുത്ത് കിട്ടുന്ന കാശിൽ നിന്ന് ഒരു ഭാഗം നമ്മുടെ കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഭക്ഷണവും വസ്ത്രവും മറ്റ് സൗകര്യങ്ങളെല്ലാം അത് കഴിഞ്ഞിട്ടേ നമുക്ക് അതിന് പ്രാധാന്യം കൊടുക്കാവുള്ളൂ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുക. അവർ എപ്പോഴും സേഫ് ആയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കണം. ഇപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകുന്നവര് പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അടുത്തടുത്ത ഫാമിലിയിലൊക്കെ കൊണ്ടുപോയി ആക്കിയിട്ടൊക്കെ പോകുന്നവരുണ്ട്. അത് എത്രമാത്രം സുരക്ഷിതമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് നല്ല വിശ്വാസമായിരിക്കും, കാരണം അവരങ്ങനെയൊക്കെ ആയിരിക്കും പെരുമാറുന്നത്. എന്നാൽ പോലും നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പൈസ ചെലവായാൽ ഇപ്പം ഈ സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ഒരിക്കലും ഒരു അന്യ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നത് സുരക്ഷിതമല്ല. അവരെ കുഞ്ഞുങ്ങളെ നോക്കുന്നിടത്ത്, കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട് ലൈസൻസോടുകൂടി നടത്തുന്ന സ്ഥാപനങ്ങളിൽ നല്ല കെയർ കിട്ടുന്നിടത്ത് കുഞ്ഞുങ്ങളെ ആക്കുക. തിരിച്ചു വരുമ്പം കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് വരിക. നമ്മുടെ കൺമുമ്പിൽ നിന്ന് മാറാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല, അല്ലേ? അവരെവിടെ പോയാലും നമുക്ക് നമ്മുടെ ഒരു കണ്ണേറ് ദൂരം മാത്രമേ പോകാൻ പാടുള്ളൂ. അതിൽ നിന്നും ദൂരോട്ട് മാറി പോകാൻ പാടില്ല. പോവുകയാണെങ്കിൽ നമ്മൾ അവരുടെ കൂടെ പോകണം. അതുപോലെ നമ്മളില്ലാതെ ഒരു സ്ഥലത്തും പോയി അന്തി ഉറങ്ങാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ അനുവദിക്കരുത്. ഇതൊക്കെ പണ്ടേ ആൾക്കാർ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷെ ആരും ഇതിന് അത്രയ്ക്കങ്ങോട്ട് കുഴപ്പമില്ല, നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെയാണ് നമ്മൾ വിചാരിക്കുക കുഴപ്പമില്ല, അവർ നല്ല ആൾക്കാരാണെന്ന് വിചാരിക്കും. ഇപ്പൊ കണ്ടില്ലേ ഈ അപ്പൻ്റെ അനിയന് ഇങ്ങനെ ചെയ്യുന്ന ആരേലും വിശ്വസിക്കുവോ?
അപ്പോൾ ഇതൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്. നമ്മൾ അമ്മമാര് വളരെയധികം വിജിലന്റ് ആയിരിക്കുക, വളരെയധികം കെയർഫുൾ ആയിരിക്കുക. ഇങ്ങനെ എന്തൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ഭർത്താവിനോടോ ഭർത്താവിന്റെ വീട്ടുകാരോടോ ആരോടും ഉള്ള ഒരു പ്രതികാരം തീർക്കാൻ വേണ്ടി സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കൊല്ലുക, അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. ഇവർക്കിപ്പോൾ അവിടെ താമസിക്കാൻ പറ്റുകയില്ലായിരുന്നെങ്കിൽ അവരെവിടെയെങ്കിലും ഇപ്പം അമ്മയും കുഞ്ഞിനെയും കൂടെ തന്നെ ഏറ്റെടുത്ത് സംരക്ഷിക്കുന്ന സ്ഥലമുണ്ടെന്നാണ് പറയുന്നത് ഗവൺമെന്റിന്റെ തന്നെ. ഇപ്പോൾ ഒരു നിവൃത്തിയിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി താമസിക്കുക, നമുക്ക് വേറെ വഴിയൊന്നും ഇല്ലെങ്കിൽ. ഒരിക്കലും ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ആരും എടുക്കരുത്. സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി, എന്നിട്ട് ഈ സ്ത്രീ ഇനി അങ്ങനെ ജീവിച്ചിരിക്കും? അവരെന്തിനാണ് ഇനി ജീവിക്കുന്നത്? സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തിയിട്ട് പിന്നെ ജീവിച്ചിരിക്കേണ്ട കാര്യമില്ല. ഏഹ് അവർക്ക് ജീവി അവർക്കും ജീവിക്കാൻ അർഹതയില്ലെന്നേ ഞാൻ പറയുള്ളൂ. എന്തൊക്കെയാണേലും ഇങ്ങനെയുള്ള ഭയങ്കരമായ എന്നാ ദൂര അനുഭവങ്ങളാണ് നമ്മളിപ്പോൾ നമ്മുടെ ചുറ്റും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുക്കുക. നമുക്ക് എത്ര വിശ്വാസമുള്ളവരാണെങ്കിൽ പോലും, സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും നമ്മളുടെ കണ്ണ് എപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേലെ ഉണ്ടായിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യുവാൻ പറ്റുന്ന കാര്യങ്ങൾ. ഒരിക്കലും നമ്മുടെ ദേഷ്യം തീർക്കാനോ അല്ലെങ്കിൽ നമ്മുടെ പ്രതികാരം തീർക്കാനോ ഉള്ള ഒരു ഉപകരണം അല്ല കുഞ്ഞുങ്ങൾ. അവര് എപ്പോഴും ഒരമ്മയുടെ കൂടെ നടക്കുമ്പോൾ ആ കുഞ്ഞ് എത്ര സുരക്ഷിത ബോധത്തോടെ ആയിരിക്കും എൻ്റെ അമ്മയുടെ കയ്യെ പിടിച്ച് അല്ലെ അമ്മയുടെ ഒക്കത്തിരുന്ന് ആ പോകുന്ന കുഞ്ഞ്, അതിനെ ഇപ്പൊ അമ്മ കൊല്ല കൊല്ലാൻ കൊണ്ടുപോവുകയാണെന്ന് ആ കുഞ്ഞ് വിചാരിക്കുവോ? ഇല്ല. അങ്ങനെയുള്ള ഒരു പിന്നെ നമ്മ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ള ആളാണല്ലേ അപ്പനും അമ്മയും. അപ്പൊ അവരെ ഇങ്ങനെ നിഷ്ഠൂരമായ ഒരു പ്രവൃത്തി ചെയ്ത് അവരെ ഇല്ലാതാക്കരുത്. ഇപ്പം സ്വയം നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മറ്റുള്ള ആരുടെയെങ്കിലും സഹായമോ ഉപദേശമോ ഒക്കെ തേടി അതിനെന്താണൊരു പരിഹാരമെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അല്ലാതെ സ്വയം എല്ലാം ഉള്ളിലടക്കി വെച്ചിട്ട് ഇങ്ങനത്തെയുള്ള ദുഷ്ടപ്രവൃത്തികളൊക്കെ ചെയ്യരുത്. ഇങ്ങനെയുള്ളവരോടൊന്നും നമുക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇവർക്കൊക്കെ മാതൃകാപരമായ തക്കതായ ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അല്ലെ ഇത് മറ്റുള്ളവർക്കൊക്കെ ഇതൊരു ആൾക്കാർ പറയുന്നെന്ന്, ഓ അവള് കെട്ടിയോൻ്റെ വീട്ടുകാരും കെട്ടിയോനും സഹോദരനും എല്ലാം ഇങ്ങനെ അവരെ ദ്രോഹിച്ചതാ, കുഞ്ഞിനെ ദ്രോഹിച്ചത് കൊണ്ട് കാരണമാണ് അവളാ കുഞ്ഞിനെ കൊലപ്പെടുത്തിയത്. അതൊരു ന്യായീകരണം, അത് അത് കൊലപാതകത്തിനൊരു ന്യായീകരണമല്ല എന്നും പറഞ്ഞിട്ട് കൊല ചെയ്യുകയല്ല വേണ്ടേ. എങ്ങനെ തൻ്റെ കുഞ്ഞിനെ രക്ഷിച്ച് സുരക്ഷിതമായി എവിടെ പാർപ്പിക്കാം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കിതിനെക്കുറിച്ച് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു വളരെയധികം വേദനിപ്പിക്കുന്ന സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ ഇതെല്ലാവരോടും ഇത് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.